Hi, hello dear friends, current affairs ആണ്. ശ്രദ്ധിച്ചാൽ ഒരു മാർക്കാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ ഇന്ത്യ സന്ദർശിച്ച കനേഡിയൻ വിദേശകാര്യമന്ത്രി ആരെന്ന് ചോദിച്ചാൽ അനിത ആനന്ദാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ ഇന്ത്യ സന്ദർശിച്ച കനേഡിയൻ വിദേശകാര്യമന്ത്രി അനിത ആനന്ദ്. ജപ്പാൻ ഓപ്പൺ സ്ക്വാഷ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ജേതാവ് ആരാണെന്ന് ചോദിച്ചാൽ ജോഷ്ന ചിന്നപ്പയാണ്. ജപ്പാൻ ഓപ്പൺ സ്ക്വാഷ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ജേതാവ്. Light weight multi role missile നിർമ്മിച്ച് നൽകാൻ ഇന്ത്യയുമായി കരാറിലേർപ്പെട്ട രാജ്യം ബ്രിട്ടനാണ്. Light weight multi role missile നിർമ്മിച്ച് നൽകാൻ ഇന്ത്യയുമായി കരാറിലേർപ്പെട്ട രാജ്യം ബ്രിട്ടൻ. കേരളത്തിൽ പുതിയ സബ് ജയിൽ നിലവിൽ വരുന്ന നഗരം ഏതെന്ന് ചോദിച്ചാൽ ആലപ്പുഴയാണ്. കേരളത്തിലെ പുതിയ സബ് ജയിൽ നിലവിൽ വരുന്ന നഗരം. അപ്പോൾ ആലപ്പുഴയിലാണ് കേരളത്തിൽ പുതിയ സബ് ജയിൽ നിലവിൽ വരുന്നത്. കേരള കൾച്ചറൽ ഫോറത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സത്യൻ ചലച്ചിത്ര പുരസ്കാരത്തിന് അർഹയായത് ഉർവശിയാണ്. കേരള കൾച്ചറൽ ഫോറത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സത്യൻ ചലച്ചിത്ര പുരസ്കാരത്തിന് അർഹയായത് ഉർവശി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ I U C N World Conservation കോൺഗ്രസിന് വേദിയായ നഗരം അബുദാബിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ I U C N World Conservation കോൺഗ്രസിന് വേദിയായ നഗരം Abu Dhabi, U A E. Tata Sons ചെയർമാനായി വീണ്ടും നിയമിതനായത് ആരാണെന്ന് ചോദിച്ചാൽ എൻ ചന്ദ്രശേഖരനാണ്. ടാറ്റ സൺസ് ചെയർമാനായി വീണ്ടും നിയമിതനായത് എൻ ചന്ദ്രശേഖരൻ. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ എയർ കണ്ടീഷൻഡ് സർക്കാർ എൽ പി സ്കൂൾ നിലവിൽ വന്ന നഗരസഭ എന്ന് ചോദിച്ചാൽ മലപ്പുറമാണ്. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ എയർ കണ്ടീഷൻഡ് സർക്കാർ എൽ പി സ്കൂൾ നിലവിൽ വന്ന നഗരസഭ മലപ്പുറം. പസഫിക്കിൽ ലോകത്തിലെ ആദ്യത്തെ തത്സമയ അണ്ടർ വാട്ടർ അഭിമുഖം സംഘടിപ്പിച്ച രാജ്യം പലാവു ആണ്. പസഫിക്കിൽ ലോകത്തിലെ ആദ്യത്തെ തത്സമയ അണ്ടർ വാട്ടർ അഭിമുഖം സംഘടിപ്പിച്ച രാജ്യം പലാവു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമ ഭേദഗതി ചെയ്യുന്നതിനുള്ള ബിൽ പാസാക്കിയ ആദ്യ സംസ്ഥാനം കേരളമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യുന്നതിനുള്ള ബിൽ പാസാക്കിയ ആദ്യ സംസ്ഥാനം കേരളം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ അറുപത്തെട്ടാമത് കോമൺവെൽത്ത് പാർലമെൻ്ററി സമ്മേളനത്തിന് വേദിയായത് ബാർബഡോസാണ്. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തത് ഓം ബിർളയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ അറുപത്തെട്ടാമത് കോമൺവെൽത്ത് പാർലമെൻ്ററി സമ്മേളനത്തിന് വേദിയായത് ബാർബഡോസ്. വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.